ഏതൊക്കെ മന്ത്രിമാരുടെ കൂടിയാണ് ഇവർ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? പരാതിക്കാരെ അധിക്ഷേപിച്ച വി കെ ശ്രീകണ്ഠൻ വിവാദമായതോടെ മാപ്പും. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുന്നയിച്ച പരാതിക്കാരെ അധിക്ഷേപിച്ച് Palakkad M P V K Sreekandan. രാഹുലിനെതിരെ രാഷ്ട്രീയ വേട്ടയാടലാണ് നടക്കുന്നത്. മൂന്ന് മൂന്നര വർഷം മുമ്പ് നടന്നത് ഇപ്പോഴും ഉന്നയിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണം. വെളിപ്പെടുത്തൽ നടത്തിയവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം അന്വേഷിക്കണം. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടിയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അർദ്ധ വസ്ത്രം ധരിച്ചു നിൽക്കുന്നത്? എന്താണ് അതിന്റെ പിന്നിലുള്ളത് എന്നൊക്കെയായിരുന്നു വി കെ ശ്രീകണ്ഠൻ ചോദിച്ചത്. ആരോപണം ഉന്നയിച്ച ആളുകളുടെ രീതിയും നടപ്പും മന്ത്രിമാരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിന്റെയെല്ലാം ചിത്രങ്ങളും പുറത്തു വന്നല്ലോ. അതിന്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്നെല്ലാം അന്വേഷിക്കട്ടെ, എല്ലാം പുറത്തുവരും. പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് രാഹുൽ രാജിവെച്ചതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. രാഹുൽ കുറ്റക്കാരനാണോ, എന്താണ് പങ്കാളിത്തമെന്നൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. പുകമറ മാത്രമാണുള്ളത്. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ചാടിയിറങ്ങി രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് സംസ്ഥാനത്തെ ഒരു പ്രവണതയാണ്. ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരും ബി ജെ പിക്കാരും അവരുടെയൊക്കെ ഒരുപാട് പേർ പ്രതികളായപ്പോൾ, അറസ്റ്റിലായപ്പോൾ, ജയിലിലായപ്പോഴൊക്കെ അവരുടെ സമീപനം എന്തായിരുന്നുവെന്ന് പൊതുസമൂഹത്തിന് അറിയാവുന്നതാണെന്നും എം പി കുറ്റപ്പെടുത്തി. അതേസമയം എം പിയുടെ വാക്കുകൾ വലിയ രീതിയിൽ വിവാദമായി മാറി. പിന്നാലെ തന്നെ അല്പവസ്ത്ര പരാമർശത്തിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് പാലക്കാട് എം പി പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീകളെ അപമാനിച്ച ഈ പരാമർശം പിൻവലിക്കുന്നതായും ശ്രീകണ്ഠൻ പറഞ്ഞു. കെ പി സി സിയും ശ്രീകണ്ഠനെ അതൃപ്തി അറിയിച്ചിരുന്നു. ഇരകളെ കോൺഗ്രസ് അപമാനിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. ഇതിന്റെ ലംഘനമായിരുന്നു ശ്രീകണ്ഠന്റെ പ്രസ്താവന. ഈ സാഹചര്യത്തിലാണ് അതിവേഗം ക്ഷമാപണം ശ്രീകണ്ഠൻ നടത്തുന്നത്. വി ഡി സതീശൻ അതിശക്തമായ നിലപാട് ശ്രീകണ്ഠനെതിരെ എടുത്തുവെന്നാണ് സൂചന. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയാണ് ശ്രീകണ്ഠന്റെ ഖേദപ്രകടനം നടന്നത്. പരാതിക്കാരിയെ അധിക്ഷേപിച്ചിട്ടില്ലെന്നും പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വളച്ചൊടിച്ചുവെന്നും ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. പരാതി പറയുന്നവരെ ആക്ഷേപിക്കുന്നത് കോൺഗ്രസ് ശൈലിയല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശിയിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പറഞ്ഞത് തെറ്റായി തോന്നുമെങ്കിൽ പിൻവലിക്കുന്നുവെന്നും സ്ത്രീയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചില്ലെന്നും വി കെ ശ്രീകണ്ഠൻ വിശദീകരിച്ചു.